വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ K Muraleedharan മത്സരിക്കുമെന്ന വാർത്ത പുറത്തുവരുമ്പോൾ വിജയം ആർക്കൊപ്പമായിരിക്കും എന്നതാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ ഭയപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്നത് ആ മണ്ഡലത്തിലെ തന്നെ എതിർ സ്ഥാനാർത്ഥികൾ ആരായിരിക്കും എന്നതിനെ ചൊല്ലിയാണ്. തീർച്ചയായും BJPയെ ആയിരിക്കും ഭയപ്പെടുന്നത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ BJPയുടെ തിരുവനന്തപുരത്തെ രാഷ്ട്രീയ സാഹചര്യം. BJP Vattiyoorkavu മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നത് Padmaja വേണുഗോപാലിനെയായിരിക്കും. സഹോദരിയെ തന്നെ സഹോദരനെതിരെ കളത്തിലിറക്കാനുള്ള മാസ്റ്റർ പ്ലാൻ തന്നെയാണ് BJPയുടേത്. പക്ഷേ അതിൽ ആശങ്കയില്ല എന്നും അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതാണ്. അതേസമയം ജയിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അടവുകളും കോൺഗ്രസ് പുറത്തിറക്കും എന്ന കാര്യവും ഉറപ്പാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സീറ്റ് പല മണ്ഡലങ്ങളിലും വർദ്ധിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പ്രചരണത്തിന് കോൺഗ്രസ് ആയുധമാക്കി എടുത്തതുകൊണ്ട് തന്നെ LDFന് വട്ടിയൂർക്കാവിൽ മത്സരിച്ച് ജയിക്കാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നില്ല. അതിനാൽ തീർച്ചയായും കോൺഗ്രസിന്റെ രാഷ്ട്രീയ എതിരാളി BJP തന്നെയാകും എന്ന കാര്യത്തിൽ സംശയവുമില്ല. തൃശൂരിൽ സുരേഷ് ഗോപിയോട് പരാജയപ്പെട്ടതിനു ശേഷം K Muraleedharan വലിയ നിരാശയിലായിരുന്നു. അത് പരസ്യമായി പ്രകടിപ്പിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലതവണ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan അദ്ദേഹത്തിന്റെ വീട്ടിൽ ഈ വിഷയത്തിൽ അനുനയിപ്പിക്കാൻ പോയതും ആ സമയം അദ്ദേഹം വീട് പൂട്ടി ഇറങ്ങിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. എന്നാൽ വട്ടിയൂർക്കാവിലേക്കാണ് അദ്ദേഹം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. വട്ടിയൂർക്കാവിൽ അദ്ദേഹം MLA ആയിരുന്നു. അതിനാൽ തന്നെ അവിടുത്തെ ജനങ്ങളെ അദ്ദേഹത്തിനറിയാം. അവിടെ വിജയിക്കുമെന്ന ഒരു മുൻവിധിയും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിലടക്കം അദ്ദേഹം പറഞ്ഞിരുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ കോൺഗ്രസ് പിടിക്കും എന്നുള്ളതായിരുന്നു. അതേസമയം BJP corporation പിടിച്ചെടുക്കുകയും ചെയ്തു വമ്പിച്ച ഭൂരിപക്ഷത്തിൽ. അതോടെ ആ പ്രതീക്ഷയും അദ്ദേഹത്തിന് നഷ്ടമായി. പക്ഷേ തിരുവമ്പാടിയിലേക്ക് മത്സരിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. കാരണം Vattiyoorkavu BJPയുടെ കോട്ടയായി മാറിയിരിക്കുകയാണ്. അതിനാൽ വിജയിക്കാനുള്ള സാധ്യതയും കുറവാണ്. കഴിഞ്ഞ 2 തവണയും വട്ടിയൂർക്കാവിൽ വിജയിച്ചത് LDFന്റെ MLA ആയ VK പ്രശാന്താണ്. പക്ഷേ LDFനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലവിലുണ്ട്. മാത്രമല്ല BJP Lok Sabha തിരഞ്ഞെടുപ്പിൽ Vattiyoorkavu മണ്ഡലത്തിൽ ലീഡ് ചെയ്യുന്നു. എന്തായാലും പഴയ തട്ടകത്തിലേക്ക് പോരിനിറങ്ങാൻ ഒരുങ്ങുകയാണ് K Muraleedharan. ഇതോടെ വട്ടിയൂർക്കാവിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുമെന്ന കാര്യവും ഉറപ്പായി. കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നതിൽ ചടുലമായ നീക്കമാണ് നടക്കുന്നത്. 16-ന് കൊച്ചിയിൽ ചേരുന്ന KPCC യോഗത്തിന് പിന്നാലെ സ്ക്രീനിംഗ് കമ്മിറ്റി, കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗങ്ങൾ ചേർന്ന് സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകും. അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം നിയമസഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെപ്പറ്റി BJPയിൽ പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. വട്ടിയൂർക്കാവിൽ BJP vote കച്ചവടം നടത്തുമോ എന്ന സംശയം K മുരളീധരനുണ്ട്. നേമത്ത് K Muraleedharan മത്സരിച്ച് വിജയിച്ചപ്പോൾ അക്കൗണ്ട് പൂട്ടിച്ചതിന്റെ വിരോധവും BJPക്ക് കാണാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പ്രതീക്ഷ കൈവിടാൻ K Muraleedharan തയ്യാറല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ ഒരുക്കങ്ങൾ എല്ലാ മുന്നണികളും പാർട്ടിയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചുരുക്കം ചില മണ്ഡലങ്ങളിൽ മാത്രമാണ് സ്ഥാനാർത്ഥിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ നടക്കുന്നത്. തിരുവനന്തപുരത്തെ രാഷ്ട്രീയ സാഹചര്യം പൂർണ്ണമായും BJPക്ക് അനുകൂലമായിരിക്കുന്ന സാഹചര്യത്തിൽ മറ്റു പാർട്ടികൾക്ക് അത് ആശങ്ക തന്നെയാണ്. വട്ടിയൂർക്കാവിൽ ആരെന്നത് കണ്ടു തന്നെ അറിയണം. News desk, Keralakaumudi.